നമസ്കാരം. നമ്മളൊരു ബാങ്കിൽ ലോൺ ആവശ്യപ്പെട്ട് ചെന്നു കഴിഞ്ഞാൽ ആദ്യം ചോദിക്കുന്ന ചോദ്യമായിരിക്കും, cibil score ഉണ്ടോ എന്ന് നോക്കട്ടെ, എന്നിട്ട് പറയാമെന്ന്. എന്താണ് ഈ cibil score? Reserve Bank of India ഒരാളുടെ വായ്പ തിരിച്ചടവ് ചരിത്രം പരിശോധിച്ച് മാർക്കിടുന്നതിനായിട്ട് നാലഞ്ച് കമ്പനികളെ നിയമിച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പേരുകേട്ട കമ്പനിയാണ് സിബിൽ. credit score എന്ന വാക്കിന് പകരം ഈ കമ്പനിയുടെ പേര് വീണുവെന്ന് പറയുന്നതായിരിക്കും യാഥാർത്ഥ്യം. മൂന്ന് മാസത്തിലൊരിക്കൽ ഒരു ഇടപാടുകാരന്റെ വിവരങ്ങൾ ഈ കമ്പനിക്ക് കൈമാറണമെന്ന് വ്യവസ്ഥയുണ്ട്. അതനുസരിച്ച് ബാങ്കുകളും നോൺ ബാങ്കിങ് ഫിനാൻസിങ് കമ്പനികളും ക്രെഡിറ്റ് കമ്പനികളുമൊക്കെ അവരുടെ വിവരങ്ങൾ ഈ കമ്പനിക്ക് കൈമാറുന്നു. കമ്പനി ആ ലഭിക്കുന്ന വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ മുന്നൂറിനും തൊള്ളായിരത്തിനും ഇടയിലുള്ള ഒരു മാർക്ക് ഇടുന്നു. എഴുന്നൂറ്റമ്പത് മാർക്കിൽ കൂടുതൽ ലഭിച്ചു കഴിഞ്ഞാൽ അത് നല്ലൊരു സ്കോറാണ്. അങ്ങനെ ലഭിക്കുന്നവർക്ക് വളരെ പെട്ടെന്ന് വായ്പ ലഭിക്കാനും പലിശ കുറഞ്ഞ വായ്പ ലഭിക്കാനും വളരെ വേഗതയിൽ വായ്പ ലഭിക്കാനും ഒക്കെ സഹായിക്കും. അതുകൊണ്ട് നല്ലൊരു വായ്പ തിരിച്ചടവ് ചരിത്രം ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അല്ലെങ്കിൽ ലോൺ കിട്ടുന്നതിന് അതൊരു തടസ്സമായി മാറും. നമ്മൾ വളരെ പെട്ടെന്ന് കുറേയേറെ ബാങ്കുകളെ ലോൺ എടുക്കുന്നതിന് സമീപിച്ചാലും നമ്മുടെ credit score കുറയുന്നതിന് കാരണമാകും. നമ്മൾ പണത്തിന് വളരെ അത്യാവശ്യക്കാരനാണെന്ന തോന്നൽ ഈ കമ്പനിക്കുണ്ടാവുകയും നമ്മുടെ മാർക്ക് കുറഞ്ഞു പോവുകയും ചെയ്യും. അതുകൊണ്ട് എല്ലാവരും അല്ലെങ്കിൽ ബാങ്കിങ് ഇടപാട് നടത്തുന്നവരൊക്കെ കൃത്യമായി തിരിച്ചടവുകൾ നടത്തി, അതുപോലെ തന്നെ credit കാർഡുള്ളവരും വളരെ പെട്ടെന്ന് തന്നെ അല്ലെങ്കിൽ സമയാസമയങ്ങളിൽ തിരിച്ചടവ് നടത്തി നല്ല ഒരു credit score ഉണ്ടാക്കിയെടുക്കാനും അങ്ങനെ വളരെ പെട്ടെന്ന് അനായാസമായി ലോൺ ലഭ്യമാക്കാനുമുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്ന് ഈ അവസരത്തിൽ പ്രത്യേകം ഓർപ്പിക്കുന്നു. നന്ദി.